മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏറ്റവും വലിയ പരദൂഷണ കമ്മിറ്റി എന്ന് പറയുന്ന അൻസിബയാണ്. നമ്മുടെ മുടിയനും അതോടൊപ്പം തന്നെ അർജുനും അതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ കുറ്റം പറയുന്നത് സിജോയിനെ തന്നെയാണ്. സിജോ ഒരു നല്ല ഗെയിമറല്ല, അവൻ ഫേക്കാണ്. ഇവിടെ നിന്ന് പലരെയും അവൻ മനഃപൂർവ്വം പുറത്താക്കിയതാണ്. സിജോ പറഞ്ഞ പല രഹസ്യങ്ങളും അർജുൻ ഇപ്പോൾ മൊഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അൻസിബേൻ്റെ അടുത്തും അതേപോലെ തന്നെ നമ്മുടെ മുടിയൻ്റെ അടുത്തുമാണ്. എന്താണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും സിജോയെ ഇഷ്ടമല്ല. അത് വളരെ വ്യക്തമായി തന്നെ അൻസിബ പറയുകയും ചെയ്തു. സിജോ ഏറ്റവും ബിഗ് ബോസ് വീട്ടിൽ വിശ്വസിച്ചതും നല്ല ഫ്രണ്ടായി കണ്ടതും അർജുനെ മാത്രമാണ്. കാരണം ബിഗ് ബോസ് വീട്ടിൽ അടിയുണ്ടാക്കിയ സമയത്തും അർജുനോട് സംസാരിക്കാനാണ് സിജോ ഇഷ്ടപ്പെട്ടത്. സിജോ തൻ്റെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നത് അർജുൻ്റെ അടുത്തായിരുന്നു. ആ അർജുനാണ് ഇപ്പോൾ സിജോയെ ചതിച്ചിരിക്കുന്നത്. സിജോ ഇനി ബിഗ് ബോസിലേക്ക് തിരിച്ചു വരില്ല എന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഇവരെല്ലാ കഥകളും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക. സിജോയിനെ പറ്റി പല കുറ്റങ്ങളുമാണ് ഇപ്പോൾ പറയുന്നത്. സിജോ മനഃപൂർവ്വമാണ് റോക്കിയുമായി ഇത്രയും ഒരു ഫൈറ്റ് ഉണ്ടാക്കിയതെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനെക്കാട്ടി ഫാൻ ബേസ് ഉള്ളത് സിജോയ്ക്ക് തന്നെയാണ്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൻ സംഭവം തന്നെയായിരിക്കും. നമുക്ക് കാത്തിരിക്കാം.